സ്നേഹമുള്ള കൂട്ടുകാരെ, വിവാഹിതരെ ഇതിലെ എന്ന ശുശ്രൂഷയിലേക്ക് സ്വാഗതം. ഏറ്റവും മനോഹരമായ ഈ വെളിയിൽ ആയിരിക്കുന്നവരെ, ആകുവാൻ ആഗ്രഹിക്കുന്നവരെ, മുപ്പിരി ചരട് പൊട്ടില്ല. കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? അതായത് മൂന്ന് ചരട് ഒന്നിച്ച് ചേർത്താൽ അത് പൊട്ടുകയില്ല, അത് പൊട്ടിക്കാൻ വിഷമമുണ്ടാവും. അതുകൊണ്ട് എന്ത് ചെയ്യും? ഈ ചരട് പതുക്കെ അഴിഞ്ഞഴിഞ്ഞു പോയാൽ മാത്രമാണ് നമുക്കിത് പൊട്ടിക്കുവാൻ എളുപ്പം. ഈ ചരട് കെട്ടിയിരിക്കുന്നത്, ഈ ചരട് ജോയിൻ ചെയ്തിരിക്കുന്നത് ക്രിസ്തുവിലാണ്. ഞാൻ ക്രിസ്തീയ വിവാഹത്തെയാണ് പങ്കുവയ്ക്കുന്നത്. ദേവാലയത്തിൽ വെച്ച് ആശീർവാദം ലഭിച്ച വിവാഹത്തെയാണ് ഞാൻ പങ്കുവയ്ക്കുന്നത്. അങ്ങനെ ആയിട്ടുള്ളവർ ഏതെങ്കിലും വിധത്തിൽ പ്രയാസത്തിലായിട്ടുണ്ടെങ്കിൽ അവർക്ക് രക്ഷപ്പെടുവാനായിട്ട് സാധിക്കും. കാരണം ക്രിസ്തുവാണ് നിങ്ങളെ കൂട്ടിച്ചേർത്തിരിക്കുന്നത്, ഈശോയാണ് കൂട്ടിച്ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് ധൈര്യമായിട്ടിരിക്കണം. ഞാൻ പെട്ടെന്ന് ഓർക്കുകയാണ് ഒരച്ഛൻ ധ്യാനത്തിന് പറഞ്ഞ കാര്യം. ആദ്യമേ പറഞ്ഞൊരു കാര്യം ഇങ്ങനെയാണ്: ഗുണം പിടിക്കാൻ ആഗ്രഹമുണ്ടോ? അങ്ങനെയെങ്കിൽ നിങ്ങൾ ഒരാൾ ചിന്തിച്ചാൽ മതി, രണ്ടുപേരോട് ചിന്തിക്കണമെന്ന് നിർബന്ധമില്ല. ഒരാൾ ചിന്തിച്ചാൽ മതി, തീർച്ചയായിട്ടും അനുഗ്രഹപ്രദമാകും. ആ ഒരു വഴി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. താല്പര്യമാണോ കേൾക്കാൻ? നമുക്ക് ശ്രദ്ധിക്കാം തുടർന്നും. God bless you.